നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് ആവേശം മോഡലിൽ ഗുണ്ടാ തലവന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഒത്തുകൂടിയ 32 പേർ പോലീസിന്റെ പിടിയിലായി. ഗുണ്ടാ നേതാവ് കേക്ക് മുറിക്കുന്നതിന്റെ റീൽ തയ്യാറാക്കി അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. നേതാവിന്റെ ആരാധകർ ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്. പിടിയിലായവരിൽ 16 പേർ പ്രായപൂർത്തിയാകാത്തവരുമാണ്. ഇവരെ താക്കീത് ചെയ്ത് രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. ഗുണ്ടകളുടെ പാർട്ടി തുടങ്ങും മുൻപേ പോലീസ് സംഭവം മണത്തറിഞ്ഞതോടെ ഗുണ്ടാത്തലവൻ മൈതാനത്തെത്താതെ മുങ്ങിക്കളഞ്ഞു. ജയിൽ മോചിതനായ മറ്റൊരു ഗുണ്ടാത്തലവന് വേണ്ടി അനുചരന്മാർ കുറ്റൂരിൽ കോൾപ്പാടത്ത് പാർട്ടി സംഘടിപ്പിച്ചതിന്റെ റീലുകളും മറ്റും മുൻപ് പ്രചരിച്ചിരുന്നു. പോലീസിന്റെ മൂക്കിന് താഴെ പാർട്ടി നടത്തിയാൽ ലഭിക്കാവുന്ന വാർത്താ പ്രാധാന്യം കൂടി കണക്കിലെടുത്തായിരുന്നു ഗുണ്ടകൾ പാർട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തെക്കേ ഗോപുരനടയ്ക്ക് സമീപത്ത് എത്തണമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഗുണ്ടയുടെ അനുചരന്മാർ സന്ദേശം നൽകിയിരുന്നു. വിവരമറിഞ്ഞതോടെ മൈതാനം പോലീസ് നിരീക്ഷണത്തിലായി. ചെറുപ്പക്കാർ ഒത്തുകൂടിയപ്പോൾ 4 ജീപ്പുകളിൽ പോലീസ് സംഘമെത്തി വളഞ്ഞിട്ട് പിടിക്കുകയും ചെയ്തു.